ബിഗ് ബോസിന്റെ ലൈവിൽ വലിയൊരു ഫൈറ്റ് നടക്കുകയാണ്. അനീഷും അഭിശ്രീയും തമ്മിൽ വലിയൊരു വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. അവിടെ ബിഗ് ബോസിന്റെ ഒരു ഫയൽ കൊടുത്തിട്ടുണ്ട്. അതിലാണ് ബിഗ് ബോസിന്റെ നിയമങ്ങളും എല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അതെല്ലാവരും ഇരുന്ന് വായിക്കുകയാണ്. അപ്പോൾ മുൻഷി രഞ്ജിത്ത് പറയുന്നുണ്ട് ഇതെല്ലാവരും മാറി മാറി വായിക്കണമെന്ന്. അപ്പോൾ ആര്യം വന്ന് വായിക്കുമ്പോൾ മലയാളം ശരിക്കങ്ങ് വായിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടപ്പോൾ തന്നെ അവിടെ നിന്ന് അനീഷ് തുടങ്ങി, മലയാളം സംസാരിക്കാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഈ ഒരു ഡയലോഗ് തന്നെ റിപ്പീറ്റഡ് ആയിട്ടൊരു 100 തവണയെങ്കിലും പറയുന്നുണ്ട്. ഈ വാക്കുതർക്കം ഉണ്ടാകുന്നതിൻ്റെ ഇടയിൽ ഇത് മാത്രമാണ് അനീഷ് പറയുന്നത്. ഇത് പറയുന്നത് കേട്ടിട്ട് അഭിശ്രീ അവിടെ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റിട്ട് ഇവിടെ എല്ലാവർക്കും മലയാളം സംസാരിക്കാനും വായിക്കാനും അറിയാടോ എന്ന് അനീഷ് എത്ര തവണ പറയുന്നു, അതിന് മറുപടിയായിട്ട് അത്രയും തവണ തന്നെ അഭിശ്രീയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഭിശ്രീ നല്ല ശബ്ദം ഉയർത്തിയാണ് പറയുന്നത്. ഇവിടെ വെറുതെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുകയാണ് അനീഷ്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ആയിരിക്കാം. എന്തായാലും അത് വലിയൊരു വാക്കുതർക്കമാണ്. എല്ലാവരും തന്നെ ഇവരെ രണ്ടുപേരെയും പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. അനീഷിന് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും, ഈ വീട്ടിലുള്ള എല്ലാവർക്കും മലയാളം സംസാരിക്കാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, ഇത് ബിഗ് ബോസ് മലയാളം ഷോ ആണ് എന്ന് ഇത് തന്നെ ഒരു 100 തവണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിയുമ്പോൾ അനീഷ് ചെറുതായിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ ഇറക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.